ഇത്തവണ നമ്മുടെ വീട്ടിൽ കുറേ ആത്തച്ചക്ക ഉണ്ടായി. അച്ഛനെല്ലാം തന്നെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇരിക്കും തോറും വേഗം തന്നെ നല്ലോണം പഴുത്ത് ഇത്തിരി ചീഞ്ഞ പോലെയൊക്കെ ആവാൻ തുടങ്ങും. അപ്പോൾ ഇതൊന്ന് ചിലവാക്കണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഷേക്ക് അടിച്ച് നോക്കിയാലോ എന്ന്. ഇതിൻ്റെ ഈ പൾപ്പും കുരും സെപ്പറേറ്റ് ആക്കാന്ന് പറയുന്നത് ഇത്തിരി ടാസ്ക് ആയിരുന്നു. അത് സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞാൽ നല്ല ക്രീം പോലെ കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പാലൊഴിച്ചു. പാലെന്ന് പറയുമ്പോൾ ഒരു പാക്കറ്റ് പാല്, ഞങ്ങൾ 4 പേർക്ക് ഒരു പാക്കറ്റ് പാല് കറക്റ്റാണ്. പിന്നെ ഒരു പാക്കറ്റ് ബൂസ്റ്റും പിന്നെ ദാ ഈ ഈത്തപ്പഴം അണ്ടിപ്പരിപ്പും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ കടയിൽ നിന്ന് ഇങ്ങനെ കിട്ടുമല്ലോ 20 രൂപയ്ക്കൊക്കെ. അത് ഞാൻ കണ്ടപ്പോൾ വെറുതെ വാങ്ങിച്ചതാണ്. അപ്പോൾ അതും ഇട്ടു. അത് വേണമെന്നൊന്നുമില്ല, ഒരു രസത്തിന് ഇട്ടതാണ്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടു. അങ്ങനെ നല്ലോണം മിക്സിയിലടിച്ചെടുത്ത് ഇതാ സെർവിങ് ഗ്ലാസ്സിലേക്കൊക്കെ ആക്കി. പിന്നെ അതാ കുറച്ച് അലങ്കാര പണികളൊക്കെ നടത്തി, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കൊടുക്കാം. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം നന്നായി വന്നിട്ടുണ്ട്. ഇതാ ഈ ആൾക്ക് ഇതത്ര വലിയ ഇഷ്ടമില്ലാത്തതാണ്. പക്ഷെ ഇങ്ങനെ കഴിച്ചപ്പോൾ നല്ല ഇഷ്ടമായി. ഒരു ചിക്കുവിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.